ചില മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നതായി കാണാം. മൻ ഖറഅ സൂറത്തൽ ഫത്ഹി, ആരെങ്കിലും ഇന്നാ ഫതഹിനാ ലക ഫത്ഹം മുബീന എന്ന പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഫത്ഹ് ആരെങ്കിലും പാരായണം ചെയ്താൽ, എപ്പോൾ? ഇന്ദ റുഇയത്തി ഹിലാലി റമളാൻ, പരിശുദ്ധമായ റമളാൻ ഷെരീഫിൻ്റെ ചന്ദ്രപ്പിറവി ആ പൊന്നമ്പിളി മാനത്ത് തെളിയുന്ന സമയത്ത് ആരെങ്കിലും സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ, എപ്പോഴാണ് ഓതേണ്ടത്? ഫി അവ്വലി ലൈലത്തിൻ, പരിശുദ്ധ റമളാനിൻ്റെ ഒന്നാമത്തെ രാവിൽ, ഒന്നാമത്തെ രാവിലാണല്ലോ ആ ഹിലാല്, ആ പരിശുദ്ധമായ റമളാൻ ഷെരീഫിൻ്റെ ആ മാസപ്പിറവി നമ്മൾ ദർശിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ആരെങ്കിലും ഇന്നാ ഫതഹിനാലക ഫത്ഹൻ മുബീന എന്ന സൂറത്ത് ഒരു തവണ ഓതുകയാണെങ്കിൽ വസ്സഅല്ലാഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു വർഷം മുഴുവനും അവന് റിസ്ഖ് അള്ളാഹു തആല വിശാലമാക്കി കൊടുക്കുന്നതാണ്. മഹാന്മാർ പഠിപ്പിക്കുകയാണ്. വ ഫതഹ അലൈഹി ജമീഅ മുഗ്ലഖാത്തിഹി, അവൻ്റെ മേൽ അടയ്ക്കപ്പെട്ട് കിടക്കുന്ന എല്ലാ കവാടങ്ങളും അള്ളാഹു തആല തുറന്നു കൊടുക്കുന്നതാണ്. മിൻ ഖൈരി ദുനിയാ വൽ ആഖിറ, ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും ഏതെല്ലാം ഖൈറായ കാര്യങ്ങൾ അവൻ്റെ മുന്നിൽ കൊട്ടിയടയ്ക്കപ്പെട്ട് കിടക്കുന്നോ അത് മുഴുവനും അള്ളാഹു തആല തുറന്നു കൊടുക്കുകയാണ്. മാത്രമല്ല വ ഇദാ ഖറഅഹ, ആരെങ്കിലും സൂറത്തുൽ ഫത്ഹ് അഥവാ ബലഹീനരായ ആളുകൾ അവർ ഓതുകയാണെങ്കിൽ അള്ളാഹു തആല അവരെ നല്ല ശക്തരാക്കി അള്ളാഹു തആല മാറ്റുന്നതാണ്. നിന്ദ്യതയോടുകൂടി കഴിയുന്ന, നിസാരതയോടുകൂടി കഴിയുന്ന ആരെങ്കിലും ഓതിയാൽ അള്ളാഹു തആല അവർക്ക് ഇസ്സത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്. അതുപോലെ ഏതെങ്കിലും ഞെരുക്കങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് കഴിയുന്ന ഒരാളാണ് ഈ സൂറത്തുൽ ഫത്ഹ് ഓതുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വിശാലത ചെയ്യുകയും അവരുടെ ഞെരുക്കങ്ങളും പ്രയാസങ്ങളും അള്ളാഹു തആല മാറ്റിക്കൊടുക്കുകയും ചെയ്യുന്നു. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരാൾ, ഒരുപാട് കടങ്ങളുണ്ട്, ആ കടങ്ങളുള്ള ഒരാളാണ് ഈ സൂറത്തുൽ ഫത്ഹ് ഓതുന്നതെങ്കിൽ അവൻ്റെ കടങ്ങൾ വീട്ടാനുള്ള വഴികൾ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുന്നു. അതല്ലെങ്കിൽ ജയിലിൽ അടയ്ക്കപ്പെട്ട് കിടക്കുന്ന ഒരാൾ ആണ് ഈ ഫത്ഹ് സൂറത്ത് ഓതുന്നതെങ്കിൽ അള്ളാഹു തആല ജയിലിൽ നിന്ന് മോചനം നൽകാനുള്ള, ലഭിക്കാനുള്ള വഴികൾ എളുപ്പമാക്കി കൊടുക്കുന്നു. ഏതെല്ലാം തരത്തിലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്ന ഒരാളാണ് ഈ സൂറത്തുൽ ഫത്ഹ് ഓതുന്നതെങ്കിൽ അവരുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുക്കുമെന്ന് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പരിശുദ്ധ റമളാനു ഷെരീഫിൻ്റെ